എൻ്റെ പേര് Sreeja എന്നാണ്. ഇവിടെ തിരുവനന്തപുരം വഴുതക്കാടാണ് താമസിക്കുന്നത്. വീട്ടിൽ ഹസ്ബൻഡും 2 മക്കളും ഉണ്ട്. ഞങ്ങളുടെ നാട് തൃശ്ശൂരാണ്. തൃശ്ശൂർ ഗുരുവായൂരാണ്. ഹസ്ബൻഡും അവിടെ തന്നെയാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ജോലി സംബന്ധമായിട്ടാണ് കല്യാണം കഴിഞ്ഞ ഉടനെ തിരുവനന്തപുരം വന്ന് സെറ്റിലായി. അപ്പം ഞാൻ BEd പഠിക്കുന്ന സമയത്തായിരുന്നു മാരേജ് ഫിക്സ് ആക്കിയത്. പക്ഷേ BEd കഴിഞ്ഞ് മാരേജ് നടത്താനുള്ള രീതിയിലായിരുന്നു ഡേറ്റ് എല്ലാം ഫിക്സ് ചെയ്തത്. പക്ഷേ എക്സാം നീണ്ടു നീണ്ടു പോയി, മാരേജിൻ്റെ ഇടയ്ക്കായിപ്പോയി. അപ്പം അങ്ങനെ എനിക്കൊരു എക്സാം എഴുതാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഒരു 6 മാസം കഴിഞ്ഞിട്ട് ഒരു എക്സാം എഴുതിയില്ലെങ്കിൽ പോലും ഒരു സെറ്റ് ഓഫ് എക്സാം എഴുതേണ്ടി വന്നു. 3 എക്സാം വീണ്ടും എഴുതേണ്ടി വന്നു ഒരു 6 മാസം കഴിഞ്ഞതിന് ശേഷം. അത് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വന്നു. സർട്ടിഫിക്കറ്റ് വന്ന സമയമായപ്പോഴത്തേക്കും മോനായി. പക്ഷേ എന്നാലും ഞാൻ അപ്ലൈ ചെയ്തു സ്കൂളിൽ, എനിക്ക് കിട്ടുകയും ചെയ്തു. പക്ഷേ സാലറി എന്ന് പറയണത് ഭയങ്കര കുറവായിരുന്നു. പിന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു സ്ട്രഗിളും ഉണ്ടല്ലോ, സ്കൂളിൽ പോകണം, അവിടുത്തെ കാര്യങ്ങൾ, വീട്ടിൽ വരണം. പിന്നെ പോരാത്തതിന് പാരൻസ് എല്ലാം നാട്ടിലാണ്. അപ്പം ആരെങ്കിലും വന്ന് ഇവിടെ വന്ന് നിന്നാൽ എനിക്ക് മോനെയൊക്കെ അവരെ ഏൽപ്പിച്ച് ജോലിക്ക് പോകാനും എല്ലാത്തിനുമുള്ള സൗകര്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ സാലറിയും കുറവായതുകൊണ്ട് ഞാനത് പോണ്ട എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഒരു 3-4 വർഷം കഴിഞ്ഞപ്പോൾ മോളുണ്ടായി. മോൾക്ക് 1 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് ജോലിക്ക് പോകണം എന്നൊരാഗ്രഹം വന്നു. വീണ്ടും അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തപ്പോൾ ഫസ്റ്റ് ആ ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ എനിക്ക് ജോലി കിട്ടി. ജോലി കിട്ടി, വലിയ കുഴപ്പമില്ലാത്ത ഒരു സാലറി എന്ന് വേണമെങ്കിൽ പറയാം. മുന്നത്തെക്കാട്ടിലും ബെറ്റർ ആയിരുന്നു. അത് കഴിഞ്ഞ് അപ്പോൾ ഹസ്ബൻഡിൻ്റെ പാരൻറ്റ് വന്ന് നിൽക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ജോലിക്ക് പോയി തുടങ്ങി. 3-4 മാസം അങ്ങനെ പോയി. അപ്പോൾ ഭയങ്കര സ്ട്രെസ്സായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം വീട്ടിൽ നിന്ന് ഒരു 10 കിലോമീറ്ററോളം ഉണ്ട്, അപ്പം ട്രാവലുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നിട്ട് വീട്ടിലത്തെ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ, പിന്നെ പാരൻസിനാണെങ്കിലും വന്നും പോയി നിൽക്കാനുള്ളൊരു കുറച്ചൊക്കെ ബുദ്ധിമുട്ട്. പിന്നെ ഫിസിക്കലിയും മെൻ്റലിയും ഭയങ്കര സ്ട്രെസ്ഫുള്ളായിരുന്നു. അപ്പോൾ ഒരു 4 മാസം കഴിഞ്ഞിട്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തു. എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ എനിക്ക് അത് കഴിഞ്ഞിട്ടും ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വേറൊരു ജോബിനും കൂടി പോയി. മീൻസ് ടീച്ചിങ് തന്നെ ഒരു 3 മാസത്തെ ലീവ് വേക്കൻസിക്കായിരുന്നു.
അത് പോയി, അത് കുഴപ്പമില്ലാതെ 3 മാസം കഴിഞ്ഞു. പക്ഷെ ഞാൻ പിന്നെ വേണ്ട, ഇനി അങ്ങോട്ട് ടീച്ചിങ് നമുക്ക് വീടും ഒക്കെ ആയിട്ട് മാനേജ്, കാരണം നമ്മൾ അവിടെ ചെന്ന് അവിടുത്തെ വർക്ക് ചെയ്തിട്ട് ബാക്കി ബാലൻസ് വർക്ക് വീണ്ടും വീട്ടിൽ വന്നാലും ഉണ്ട്, അതിൻ്റേതായ ഒരു ബെനിഫിറ്റ് കിട്ടണുണ്ടെന്ന് എനിക്ക് തോന്നണമില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ ഒരു സാഹചര്യ സിറ്റുവേഷൻ അനുസരിച്ച് അത് വേണ്ട, ഇനി അപ്ലൈ അങ്ങനെയൊന്നും നോക്കണ്ട എന്ന് വിചാരിച്ചിട്ട് വീട്ടിലിരുന്നു. പണ്ട് തൊട്ട് എനിക്ക് ക്രാഫ്റ്റ് വർക്കുകളെല്ലാം ഇഷ്ടമായിരുന്നു. അപ്പം ഞാനൊരു പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്തൊക്കെ സ്റ്റിച്ചിങ് പഠിക്കാൻ പോയി. അത് കഴിഞ്ഞ് എൻ്റെ ഒരു കസിൻ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ബോംബെയിലായിരുന്നു. അപ്പോൾ അവിടെയാണ് ഈ ഒരു ക്രോഷ്യ വർക്ക്, അവിടെ ആ സ്ഥലങ്ങളിലായിരുന്നു ക്രോഷ്യയുടെ വർക്കൊക്കെ കുറച്ചും കൂടി ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ആ ചേച്ചിക്ക് അതറിയായിരുന്നു. അപ്പോൾ ചേച്ചിയോട് ചോദിച്ച് ഞാനതിൻ്റെ ബേസിക് സ്റ്റിച്ചസ് എല്ലാം പഠിച്ചെടുത്തു. അത് കഴിഞ്ഞ് ചേച്ചി എനിക്കൊരു ബുക്ക്, പാറ്റേൺ ബുക്ക് തന്നു. അതിൽ നോക്കി ഞാൻ കുറേ ചെയ്തു. നൂലെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് നോർമലി കിട്ടുന്ന നൂല് യാൺസ് എല്ലാം വെച്ചിട്ട് കുറച്ച് ടേബിൾ മാറ്റ് അങ്ങനെയുള്ളതെല്ലാം, TV cover അങ്ങനെയുള്ളതെല്ലാം വീട്ടിൽ നിന്ന് ആ ബുക്ക് നോക്കിയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഡിഗ്രി, അത് കഴിഞ്ഞ് BEd അതിൻ്റെ അതായിട്ടുള്ള ബിസി ആയപ്പോൾ കുറച്ച് അതിൻ്റെയൊക്കെ ആയിട്ടുള്ള ടച്ച് വിട്ടു. അത് കഴിഞ്ഞ് അതിൻ്റെ കഴിഞ്ഞപ്പോഴത്തേക്കും കല്യാണമായി, പിന്നെ മക്കളായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വല്ലപ്പോഴും ഞാൻ കുറച്ച് ഇങ്ങനെ ക്യാപ്പ് പോലെ അതൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് മോളായപ്പോൾ മോൾക്ക് ഡ്രസ്സ് ചെറുതായിട്ട് ചെയ്ത് നോക്കി. അപ്പോൾ മോൾക്ക് ഡ്രസ്സ് അത്ര കംഫർട്ടബിളായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ എനിക്ക് തോന്നി ഡ്രസ്സ് അങ്ങനെ ഇവിടെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥയ്ക്ക് അത്രയ്ക്ക് കംഫർട്ടബിൾ അല്ല എന്ന് തോന്നി. പക്ഷെ ഇപ്പോൾ ക്രോഷ്യ ഡ്രസ്സസ് എല്ലാം കുറച്ച് ട്രെൻഡിങ് ആണ്. കുറച്ച് ലേസി ടൈപ്പായിട്ടുള്ള ക്രോഷ്യ വർക്കിൻ്റെ ഡ്രസ്സസ് എല്ലാം ഇപ്പോൾ ട്രെൻഡിങ് ആണ്. പക്ഷെ എന്നാലും അത്ര വല്ലപ്പോഴും യൂസ് ചെയ്യാന്നല്ലാതെ ഒരു കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പായിട്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തില്ല. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് വന്നിട്ട് ഒരു 2 ഇയേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ സ്ഥലം വാങ്ങി ഒരു വീട് വെച്ചിരുന്നു. അപ്പം അത് കുറച്ച് ഓഫീസിൽ നിന്നൊക്കെ കുറച്ച് അകലത്തിലായതുകൊണ്ട് വീട് വെച്ചൊരു 7-8 ഇയേഴ്സ് ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്കൊരു ഫീല്, ഞങ്ങൾക്ക് കുറച്ചും കൂടി ടൗണിലോട്ട് വരണം എന്നൊരു തോന്നൽ വന്നിട്ട് ഞങ്ങൾ ആ വീട് വിറ്റിട്ട് ഇപ്പോൾ ഉള്ള വഴുതക്കാട് ഒരു സ്ഥലം വാങ്ങിച്ചു വീട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വീട് എന്തോ ഒരു ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിപ്പോയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ആ വീടിൻ്റെ സെയിലും പിന്നെ ഒരു മാറ്റവും ഒക്കെ ഒരു ചെറിയൊരു മനസ്സിന് ഭയങ്കരമായിട്ട് കുറേ കാലം ഫീൽ ചെയ്തു. ഇപ്പോഴും അത് പറയുമ്പോൾ എനിക്കൊരു ഫീലുണ്ട്. അപ്പം അങ്ങനെ ഒരു ഫീല് വന്നപ്പോൾ ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമമായിരുന്നു. കുറച്ച് ഞാൻ ആ സമയത്ത് ജിമ്മിന് പോയി തുടങ്ങി. പിന്നെ സ്റ്റിച്ചിങ് പഠിക്കാൻ ഇവിടെ വഴുതക്കാട് വുമൺസ് കോളേജിൽ സ്റ്റിച്ചിങ് ഞാൻ മുന്നേ പഠിച്ചതാണ്. എന്നാലും ഞാൻ ഒന്നും കൂടിയും, കാരണം പിന്നെ ഞാൻ സ്റ്റിച്ചൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് പഠിച്ചു എന്നല്ലാതെ. അപ്പോൾ ഞാൻ ഒന്നും കൂടിയും പഠിക്കാൻ വേണ്ടി അവിടെ പോയി. അപ്പോൾ മെയിനായിട്ട് ഭയങ്കരമായിട്ട് ബിസി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പലതും ചെയ്തു. കുക്കിങ് ചെയ്തു. ആ സമയത്ത് ബ്രെഡൊന്നും അങ്ങനെ നോർമലി വീട്ടിൽ കുക്ക് ചെയ്യില്ലായിരുന്നു. പിസ്സ അങ്ങനെയുള്ളതൊക്കെ കുറച്ച് കാലം മുന്നെയാണ് കേട്ടോ, ഒരു 7-8 വർഷമൊക്കെ മുന്നേ. അപ്പം ഞാൻ ബ്രെഡ്, പിസ്സ അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നണ രീതിയിലുള്ള കുറേ കുക്കിംഗ് എല്ലാം ചെയ്തിരുന്നു. എന്തും കുക്ക് ചെയ്യും. ബ്രെഡ് അങ്ങനെ മാത്രമല്ല, കേക്ക്, അങ്ങനെ കുറേ പരീക്ഷണങ്ങൾ നടത്തി അതൊക്കെ കഴിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ ഹെൽത്തും തടി കൂടി തുടങ്ങി, അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളും തുടങ്ങി. പിന്നെ എനിക്ക് പുറത്ത് സെയിൽ ചെയ്താലോ എന്നൊക്കെ തോന്നി, പക്ഷെ എനിക്ക് അതിനുള്ളൊരു ധൈര്യം വന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ മെല്ലെ കുക്കിങ് കുറച്ച് സ്ലോ ആക്കി. എന്നിട്ടാണ് ഞാൻ പിന്നെ ഒരു ക്രോഷ്യ വീണ്ടും സ്റ്റാർട്ട്, കുറേ യാണൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് അത് ചെയ്തു തുടങ്ങി. അപ്പം അങ്ങനെയാണ് ഞാൻ മോൾക്ക് ഡ്രസ്സൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പം ആ സമയത്ത് ആ ഡ്രസ്സ് അത്ര കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ പിന്നെ വാൾ ഡെക്കർ പോലെ അല്ലെങ്കിൽ നമ്മുടെ ഡ്രീം ക്യാച്ചേഴ്സ്, അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ഞാൻ OLX-ലിട്ടു. ഒന്ന് രണ്ടെണ്ണം OLX-ലിട്ടപ്പോൾ ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്തുനിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് പോയി. പിന്നെ ഞാൻ ഇങ്ങനെ ചെറിയ കുട്ടികൾക്ക് ഇങ്ങനെ ഭയങ്കര ലേസി ആയിട്ടുള്ള ലേസി ടൈപ്പ് ഗ്യാപ്പ്, നല്ല ഗ്യാപ്പുള്ള ചെറിയ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഗിഫ്റ്റ് കൊടുക്കൽ അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് തോന്നി ഈ ഒരു കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഡ്രസ്സിനെക്കാട്ടിലും ബെറ്റർ നല്ലത് തോന്നുന്നത് ടോയ്സ് ആണെന്ന് തോന്നി. അപ്പം എനിക്ക് ടോയ്സ് ഉണ്ടാക്കുന്ന ടെക്നിക്ക് ജസ്റ്റ് ബേസിക് സ്റ്റിച്ചസ് മാത്രമാണ് എനിക്കറിയാം. ടോയ്സ് ഉണ്ടാക്കുന്നതൊരു ഡിഫറെൻറ്റ് രീതി തന്നെയാണ്, അതിന് വേറൊരു സ്കില്ലാണ്. അപ്പം അതുകൊണ്ട് അത് ഒന്ന് നോക്കിയിട്ട് ചെയ്താലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് യാൺ വാങ്ങിച്ചു. ഒരു യൂട്യൂബ് നോക്കിയിട്ടാണ് അതിൻ്റെ ടെക്നിക്സൊക്കെ ഒരുവിധം പഠിച്ചെടുത്തത്. ഞാൻ ആദ്യമായിട്ടൊരു എലിഫൻറ്റിനെ ഉണ്ടാക്കി, ഒരു ചെറിയൊരു എലിഫൻറ്റിനെ ഉണ്ടാക്കി. അപ്പോൾ ആ എലിഫൻറ്റ് ഉണ്ടാക്കിയ അന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്ത അന്ന് തന്നെ ഫേസ്ബുക്കിൽ ഒരു എൻക്വയറി വന്നു, ഇതേപോലത്തെ സ്റ്റഫ്ഡ് ടോയ്സ് ഉണ്ടാക്കി കൊടുക്കുന്ന ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ ജസ്റ്റ് ഇതിൻ്റെ ഈ ഫോട്ടോ എടുത്തിട്ട് കമൻറ്റിലിട്ടു, ഞാനിതിപ്പോൾ ജസ്റ്റ് ഉണ്ടാക്കി ഇതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ കമൻറ്റിലിട്ടു. അപ്പോൾ അവരെന്നെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർക്ക് ഒരു ആമയായിരുന്നു വേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അതുണ്ടാക്കി. അത് അവരാണ് എൻ്റെ ടോയ്സിൻ്റെ ഫസ്റ്റ് കസ്റ്റമർ. അപ്പോൾ അതുണ്ടാക്കി കൊടുത്തു. പിന്നെ എനിക്ക് അവർ ഓർഡർ തന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. ആക്ച്വലി ഇതെല്ലാം നടക്കണത് ഏകദേശം ഒരു കൊറോണ ടൈമിലാണ്. കൊറോണ ടൈമിലാണല്ലോ ഒരുപാട് ഇങ്ങനെ സ്മോൾ ബിസിനസ് സ്റ്റാർട്ടായി വന്നിട്ടുള്ളത്, പ്രത്യേകിച്ചും വുമൻസിൻ്റെ സൈഡിൽ നിന്ന്. അപ്പോൾ തന്നെയാണ് എനിക്കും അതൊക്കെ തോന്നിയത്, എന്തെങ്കിലും ഇങ്ങനെ ചെയ്യണം വീട്ടിലിരുന്നിട്ട്. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചു ഇതങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഉള്ള ഒരു ട്രിവാൻഡ്രം ബേസ്ഡ് ഗ്രൂപ്പുകൾ ഉണ്ടാവും. അപ്പോൾ അതിൽ ഞാനിങ്ങനെ ഫോട്ടോസ് ഇട്ട് നോക്കി നോക്കി. അപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് പീസ് തൊട്ടിട്ട് എനിക്കത് സെയിലായി തുടങ്ങി. ഫേസ്ബുക്ക് ത്രൂ ആണ് എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് വന്നു. അതായത് വാങ്ങിച്ചവർ തന്നെ, വാങ്ങിയ കസ്റ്റമേഴ്സ് തന്നെ വീണ്ടും വാങ്ങിത്തുടങ്ങി. കൂടാതെ അവരെ ഫ്രണ്ട്സിന് റെക്കമെൻഡ് ചെയ്തിട്ട് അവർ വാങ്ങിത്തുടങ്ങി. അങ്ങനെ എനിക്ക് ഫേസ്ബുക്ക് വഴിയാണ് കൂടുതലും ഓർഡേഴ്സ് കിട്ടിയത്. അതുപോലെ എന്തെങ്കിലും എൻക്വയറി വരുമ്പോൾ വാങ്ങിയ കസ്റ്റമേഴ്സ് എൻ്റെ പേര് മെൻഷൻ ചെയ്ത്, അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടി. അവരുടെ കയ്യിൽ നിന്ന് നല്ല ഫീഡ്ബാക്ക്സ് കിട്ടി. അത് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തു. അത് തുടങ്ങി ഞാൻ ജസ്റ്റ് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് പേപ്പേഴ്സിലെല്ലാം 1-2 ഫീച്ചേഴ്സ് വന്നു, ഈ ചെയ്യുന്ന ക്രോഷേ കുറിച്ചിട്ടും എന്നെക്കുറിച്ചൊക്കെ. അപ്പം അതൊക്കെ ഭയങ്കര മോട്ടിവേഷനായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് കുറച്ചും കൂടിയും സീരിയസ് ആയിട്ട് ഇതൊരു എൻ്റെ ഒരു ഇൻകം എന്നുള്ള രീതിയിലായിട്ട് മാറ്റാം എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ചും കൂടി ഇതിൻ്റെ ടെക്നിക്സ് കുറച്ചും കൂടി കൂടുതലായിട്ട് പഠിച്ചു തുടങ്ങി. യൂട്യൂബ് തന്നെയായിരുന്നു മെയിനായിട്ടുള്ള സോഴ്സ്. അത് നോക്കി ഒരുപാട് കുറച്ചും കൂടി നല്ല രീതിയിൽ ചെയ്യാനായിട്ടുള്ള ശ്രമം തുടങ്ങി. പിന്നെ അതിൻ്റെ മെറ്റീരിയൽസിനെ കുറിച്ചും ഒക്കെ നല്ല രീതിയിൽ പഠിച്ച് ഇപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. മെയിനായിട്ടും വാങ്ങിയവർ തന്നെയാണ് വീണ്ടും വീണ്ടും വാങ്ങുന്നത്. ഫേസ്ബുക്ക് വഴി എനിക്കൊരുപാട് കോണ്ടാക്ട്സ് കിട്ടി. അവർ വഴി ഒരുപാട് ഓർഡേഴ്സും കിട്ടിയിരുന്നു. പോരാതെ അവർ തന്നെ റെക്കമെൻഡ് ചെയ്തിട്ട് അവരുടെ പരിചയത്തിൽ നിന്നും കൂടി എനിക്ക് കുറേ ഓർഡേഴ്സ് കിട്ടിയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കേരളത്തിലുള്ള കുറച്ച് ക്രോഷറ്റേഴ്സിൻ്റെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അപ്പം അതിലൊരാൾക്ക് ഇതുപോലെ US-ൽ നിന്ന് ഒരാൾ കോണ്ടാക്ട് ചെയ്തിട്ട് അവർക്ക് കുറച്ചധികം പ്രൊഡക്ട്സ് വേണം എന്നൊക്കെ പറഞ്ഞ് ഒരു എൻക്വയറി വന്നിരുന്നു. അപ്പോൾ അത് ഒരുപാട് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അതുവഴി ഒരുപാട് ബൾക്ക് ഓർഡേഴ്സ് കിട്ടാൻ തുടങ്ങി. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ US-ൽ ചൈനീസ് പ്രൊഡക്ട്സിനെല്ലാം ഒരു ബാനാണ്, അവർ അധികം പ്രൊമോട്ട് ചെയ്യുന്നില്ല. മെയിനായിട്ട് അതിൻ്റെ ക്വാളിറ്റി ഇഷ്യൂ അങ്ങനെയൊക്കെയാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ 100% കോട്ടൺ യാണ് വെച്ച് ഫൈബർ ഫില്ലാണ് അതിൻ്റെ ഉള്ളിൽ സ്റ്റഫ് ചെയ്യുന്നത്. ഡ്യൂറബിളാണ്. ഒരുപാട് കാലം അത് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഒരിക്കലും അതിങ്ങനെ വിട്ടുപോരോ, കുറേ കാലം അത് സസ്റ്റൈനബിൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്കൊരുപാട് എൻക്വയറീസ് വന്നു. ഇപ്പോൾ റീസെൻ്റ്ലി എനിക്ക് വേറെ ഒരു US-ൽ നിന്നൊരു എൻക്വയറി വന്നിരുന്നു. അവരിതുപോലെ കുട്ടികളുടെ നഴ്സറി സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അവർക്ക് ഇതുപോലെ ടോയ്സും കൂടി ചെയ്താലോ എന്നൊരു ആലോചന ഉണ്ട്. അപ്പോൾ അവരിതുപോലെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അത് ഫൈനലൈസ് ആയിട്ടില്ല.
അങ്ങനെ അപ്പോൾ പുറം രാജ്യത്തുനിന്ന് വരെ ഇതിന് നല്ല മാർക്കറ്റ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതായത് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി അവർ ഹാൻഡ് മെയ്ഡ് കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ളത്, നമുക്ക് കംപ്ലീറ്റ്ലി പ്ലാസ്റ്റിക് എല്ലാം ഒഴിവാക്കിയിട്ട് ഫുള്ള് ത്രെഡ് യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുട്ടികൾക്ക് 100% സേഫാണ്. അപ്പോൾ നല്ല മാർക്കറ്റുള്ളൊരു പ്രൊഡക്റ്റാണ് ഈ ക്രോഷേ ടോയ്സ്. അതിൻ്റെ പേര് എന്ന് പറയണത് അമിഗുരുമി എന്നാണ് പറയുക. ജാപ്പനീസ് വേർഡാണ്, സ്റ്റഫ്ഡ് ടോയ്സിന് ഉള്ള പേരാണ്. ന്യൂ ബോൺ തൊട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതായത് നമുക്ക് ഒട്ടും ടെൻഷൻ ഇല്ലാതെ അവർക്ക് കൊടുക്കാൻ പറ്റും. നമുക്കിത് 100% പ്ലാസ്റ്റിക് ഫ്രീ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. ഇപ്പം നമ്മൾ ഐസിന് ചിലപ്പോൾ പ്ലാസ്റ്റിക്, അത് കസ്റ്റമേഴ്സ് പറയുന്നത് പോലെ പ്ലാസ്റ്റിക് യൂസ് ചെയ്യും. ഇപ്പം ചിലർ പറയും പ്ലാസ്റ്റിക് വേണ്ട, ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്യാം. ഈവൻ പ്ലാസ്റ്റിക് ആണെങ്കിൽ പോലും അത് അത്രയും സേഫായിട്ടാണ് നമ്മളത് ഫിക്സ് ചെയ്യണത്. ഒരിക്കലും അത് പോരൊന്നുമില്ല. ഇതിൽ നിന്ന് എനിക്ക് അത്യാവശ്യം കുറച്ച്, അതായത് നമ്മുടെ കാര്യങ്ങൾക്ക് ആരുടെ മുന്നിലും കൈനീട്ടാതെ ചെയ്യാനും, അല്ലാതെ ഇപ്പം മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ നമ്മുടെ സ്വന്തം പൈസ കൊണ്ട് വാങ്ങിച്ചു കൊടുത്തു എന്നുള്ളൊരു സന്തോഷം അതെല്ലാം നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടുന്നുണ്ട്. പോരാത്തിന് ഞാൻ BEd mathematics ആണ് പഠിച്ചത്. അപ്പോൾ ആ ടീച്ചിങ് പ്രൊഫഷൻ ഞാൻ വിട്ടിട്ടില്ല. ഞാനിപ്പോൾ കുറച്ച് കുട്ടികൾക്ക്, വളരെ കുറച്ച് കുട്ടികൾക്ക് ഓൺലൈനായിട്ട് ട്യൂഷനും എടുത്തു കൊടുക്കുന്നുണ്ട്. അതിൽ നിന്നും കുറച്ചൊരു ചെറിയൊരു വരുമാനം എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വീട്ടിലിരുന്നുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം അതായത് നമ്മുടെ ഫ്രീ ടൈം, നമുക്ക് ആരുടെയും ഒരു പ്രഷറില്ലാതെ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ട് കാര്യങ്ങളാണ് ഇത് രണ്ടും. അതിൻ്റെ ഒപ്പം വീട്ടിലത്തെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ കൂടെ നടന്നു പോകുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് ചെറിയൊരു വരുമാനമെങ്കിലും കിട്ടുന്നുമുണ്ട്. അപ്പം വീട്ടിലിരുന്ന് വെറുതെ ആരും സമയം കളയാതെ നമുക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അത് ആർക്കും അതില്ലാതിരിക്കില്ല. അതുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വളർത്തിയെടുത്ത് അതിനെ എക്സിബിറ്റ് ചെയ്ത് അതിൽ നിന്നൊരു ഇൻകം കിട്ടാവുന്ന രീതിയിലുള്ള ഒരു രീതിയിലോട്ട് മാറണം എന്നാണ്. അതായത് ഇപ്പോൾ ഒരുപാട് ഫേസ്ബുക്കിലാണെങ്കിലും ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. പ്രത്യേകിച്ച് വുമൺ എംപവർമെൻറ്റ് എന്ന് പറഞ്ഞിട്ട് തന്നെ അതിനെ ഫോക്കസ് ചെയ്തിട്ട് തന്നെയുള്ള ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. സ്പെഷ്യലി QBG ഒരുപാട് ലേഡീസിൻ്റെ സക്സസ് സ്റ്റോറി അതിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഭയങ്കരമായിട്ടുള്ള ഇൻസ്പിറേഷനും, അതായത് അതിൽ നിന്ന് ചേർന്നതിന് ശേഷം അവർ ഒരുപാട് സക്സസ്ഫുള്ളായത്, അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഫേസ്ബുക്ക് വഴി തന്നെ അത് നമുക്കൊരു ഇൻസ്പിറേഷനാണ്. അപ്പോൾ ആരും എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ അത് നമ്മൾ വളർത്തിയിട്ട് അതൊരു വരുമാന മാർഗമാക്കി മാറ്റണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഫാമിലി അത്യാവശ്യം നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാർക്കറ്റിൽ നിന്ന് നമ്മൾ നോർമലി വാങ്ങിക്കുന്ന ടോയ്സിനെക്കാട്ടിലും ഡ്യൂറബിളാണ്. കാരണം ഇതിൻ്റെ ഒരു പാർട്സ് പോലും പെട്ടെന്നൊന്നും ഇളകി പോവില്ല. അത്രയും റഫ് യൂസോ അല്ലെങ്കിൽ നമ്മൾ പർപ്പസ്ഫുള്ളി എന്തെങ്കിലും ചെയ്താൽ മാത്രമാണ് ഇത് ഇളകി വരുള്ളൂ. ഇപ്പോൾ ആദ്യകാലത്തിൽ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ചവരുടെ കയ്യിൽ ഇപ്പോഴും അത് അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് ഫോട്ടോസും അതൊക്കെ അയച്ചു തരാറുണ്ട്. അപ്പോൾ അത്രയും സേഫായിട്ടുള്ള ഒരു ടോയാണ്. ന്യൂ ബോൺ തൊട്ട് യൂസ് ചെയ്യും. ഇപ്പം നമുക്ക് ഗിഫ്റ്റ് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഭയങ്കര വെറൈറ്റി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഒരുപാട് കസ്റ്റമൈസേഷനും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം അവർക്ക് ഇന്നത് വേണം, ഇന്ന ഈ സംഭവം വെച്ചാൽ ഇടയ്ക്ക് ഞാൻ മിന്നൽ മുരളി ചെയ്തു. അതുപോലെ ചിലരുടെ ഫോട്ടോ അയച്ചിട്ട് ഏകദേശം ഈ ഒരു നമുക്ക് എക്സാക്ട് ഫേഷ്യൽ ഫീച്ചേഴ്സ് ചെയ്യാൻ പറ്റില്ലെങ്കിലും എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള ഫീച്ചേഴ്സ് എല്ലാം അതിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. കീ ചെയിൻസ് അങ്ങനെ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. അങ്ങനെ ഒരുപാട് സാധ്യതയുള്ള ഒരു മേഖല തന്നെയാണ് ക്രോഷേ. അത് മാത്രമല്ല, ഇപ്പം നമുക്ക് കേരള, ഇന്ത്യ എന്ന് മാത്രമല്ല, ഇപ്പോൾ പുറം രാജ്യത്തുനിന്ന് വരെ നമ്മുടെ ഇന്ത്യയിലത്തെ ഈ ഒരു, ഇന്ത്യയിലത്തെ എന്നല്ല, ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി കൊണ്ട് എൻക്വയറി ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റണത് ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഏണിങ് മാത്രമല്ല, നമ്മുടെ മാനസിക ഒരു സന്തോഷം എന്ന് പറയണത് അതിൻ്റെ വല്ലാത്തൊരു ബെനിഫിറ്റാണ്. അപ്പം ഇത് ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മുടെ ഒരു ചിലവിനുള്ള ഒരു ഇൻകവും കിട്ടുവാണ്. പോരാത്തിന് നമുക്കിതിനധികം ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വേണ്ട. കാരണം വളരെ തുച്ഛമായ ക്വാളിറ്റിയുള്ള നൂല് തന്നെയാണ് കോട്ടൺ, 100% കോട്ടൺ നൂല്. അധികം വലിയ ഒരു നമുക്കൊരു 1000 രൂപയോ മറ്റോ മുടക്കി കഴിഞ്ഞാൽ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് വീട്ടിൽ. അപ്പോൾ ഇതുപോലെ ഒരുപാട് പേര് ഇത് പഠിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ടും ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. അപ്പം അതിനുള്ളൊരു സെറ്റപ്പ് തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ അത് അത്രത്തോളം, പ്രത്യേകിച്ച് ബിഗിനേഴ്സിന് അത് അത്രത്തോളം അത് ബെനിഫിറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് അത് അല്ലെങ്കിൽ യൂട്യൂബ് നോക്കി പഠിക്കാമല്ലോ. അപ്പം നമ്മൾ ആ യാണ് പിടിക്കുന്നത്, അതിൻ്റെ ആ ഒരു രീതി, ആ ഒരു ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ എന്തായാലും നമ്മൾ അടുത്തിരുന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഇത് ഓൺലൈനായിട്ട് പഠിക്കുമ്പോൾ വരില്ല. അപ്പോൾ ഓഫ്ലൈനായിട്ട് പഠിപ്പിച്ചു കൊടുക്കാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം കുറച്ച് ക്ലാസ്സസ് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അതുപോലെ എൻ്റെ അടുത്ത് സ്റ്റോക്സ് ഒന്നും ഉണ്ടാവില്ല. ഞാൻ എക്സിബിഷൻ ചെയ്യണമെന്ന് എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ഉണ്ടാക്കിയതെല്ലാം ഒരുപാട്, മിക്കവാറും ഞാനെല്ലാം ഓർഡേഴ്സ് അനുസരിച്ചാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയ ഉടനെ തന്നെ അത് അവർക്കത് അയച്ചു കൊടുക്കും. അപ്പോൾ ഒന്നും അങ്ങനെ അഥവാ ഒന്നോ രണ്ടെണ്ണോ ഉണ്ടാക്കിയാലോ ഇടയ്ക്ക് വല്ല എൻക്വയറിയും വന്നാൽ അതങ്ങനെ സെയിലായി പോവുകയാണ് പതിവ്. അപ്പം അതുകൊണ്ട് കുറച്ച് കൂടുതൽ പ്രൊഡക്ട്സ് ഒരുമിച്ച് ഉണ്ടാക്കിയിട്ട് ഒരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യണമെന്നുണ്ട്, വർക്ക്ഷോപ്സ് കണ്ടക്ട് ചെയ്യണമെന്നുണ്ട്. അതുപോലെ എവിടെയെങ്കിലും ഒരു ചെറിയ സ്പേസിൽ, ഒരു പബ്ലിക് സ്പേസ് മീൻസ് ഏതെങ്കിലും ഒരു ഷോപ്പിൻ്റെ ഒരു ഷെയർഡ് പോർഷനിൽ കുറച്ച് പ്രൊഡക്ട്സ് എക്സിബിറ്റ് ചെയ്യണം എന്നുണ്ട്. ഇതൊക്കെ എൻ്റെ ഒരു ഡ്രീമാണ്. അതൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.